ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയതായിട്ട് വിപണിയിൽ ഇറക്കിയിരുന്ന ബാക്ക് ബാഗിന്റെ പുതിയ എഡിഷൻ നമുക്ക് പരിചയപ്പെട്ടാലോ? ദാ നമ്മുടെ ബാക്ക് ബാഗുകൾ റെഡി ആയിട്ടുണ്ട്. ജീൻസ് മെറ്റീരിയൽ ആണ്, വാഷബിൾ ആയിട്ടുള്ള ബാക്ക് ബാഗുകളാണ് ഇത്. ഓക്കെ, ഇനി ഇതിന്റെ പ്രത്യേകതകൾ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഇതിനൊരു ഓപ്പൺ ആൻഡ് ക്ലോസ് ഉണ്ടാവും. അപ്പൊ അതിന്റെ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഇങ്ങനെ ഒരു ക്രോസ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പ്ലെയിൻ ആയി കിടക്കാതെ ഒന്ന് ഹൈലൈറ്റ് ആകാനായിട്ടാണ് നമ്മൾ ഈ ക്രോസ് സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളത്. അതിന്റെ അവിടെ തന്നെ ദാ ഒരു ചെറിയ മിനി പോക്കറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ദാ ഫ്രണ്ട് പോർഷനിൽ ഒരു വലിയ കമ്പാർട്ട്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ വീണ്ടും ഒരു വലിയ കമ്പാർട്ട്മെന്റ് ആണ്. ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള ഇത്രയും ഒരു നീളം വരുന്ന ഈ ഇത്രയും ഉള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് അതിന്റെ ഫ്രണ്ടിൽ നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. നമ്മുടെ എല്ലാ ബാഗുകളിലെയും പോലെ തന്നെ ഫ്രണ്ടിൽ ഒരു മനോഹരമായ എംബ്രോയിഡറി ഉണ്ടാവും. ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡ് നോക്കാം. ദാ ബാക്ക് സൈഡില് നമുക്ക് ഇതിന്റെ ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ദാ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, ക്ലോസ് ചെയ്യാൻ പറ്റുന്ന ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ നമ്മൾ ഇത് ഇടുമ്പോൾ നമ്മുടെ പുറകു വശത്തായിട്ട് ഈ ഒരു കമ്പാർട്ട്മെന്റ് വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ദാ ഈ ഇത് ഇത് മറഞ്ഞിരിക്കും. ഒരു സീക്രട്ട് ആയിട്ട് നമുക്ക് ക്യാഷോ നമ്മുടെ മൊബൈലോ ഒക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണിത്. ഓക്കെ, ഇനി വരുന്നത് നമ്മുടെ മെയിൻ കമ്പാർട്ട്മെന്റ് ആണ്. മെയിൻ കമ്പാർട്ട്മെന്റ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട് നമ്മള്. ദാ ഇതിന്റെ ഒരെണ്ണം റൈറ്റിലേക്കും ഒരെണ്ണം ലെഫ്റ്റിലേക്കും ആണ് കേട്ടോ വരുന്നത്. ദാ മെയിൻ രണ്ട് കമ്പാർട്ട്മെന്റുകളുണ്ട്. ഈ രണ്ട് കമ്പാർട്ട്മെന്റുകളിലും എല്ലാവരും ചോദിക്കാറുണ്ട് നോട്ട്ബുക്സ് കയറുന്ന സൈസിലാണോ എന്നൊക്കെ ഉള്ളത്. ധാരാളം നിലവിലെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബാഗുകളുടെ അത്രയും തന്നെ സൈസിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഒരു പത്ത് ബുക്കൊക്കെ കയറുന്ന സൈസിലുള്ളത് തന്നെയാണ് കേട്ടോ നമ്മളിതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ രണ്ട് കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഇനി കുപ്പി ബോട്ടിൽ വെള്ളം കയറുമോ, വെള്ളം കുപ്പി കയറുമോ, അല്ലെങ്കിൽ ടു ഫോൾഡ് കൂടെ കയറുമോ എന്നൊക്കെ ചോദിച്ചു ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കയറുന്ന സൈസിലുള്ള നമ്മുടെ മിനി സ്ലിംഗ് ബാഗുകളിനേക്കാൾ വലിയ സൈസിലുള്ള ബാക്ക് ബാഗുകളാണ് കേട്ടോ ഇത്. ഓക്കെ, ഇനി ഇതാ ഇതിന്റെ ഉള്ളില് വീണ്ടും ഒരു കമ്പാർട്ട്മെന്റ്, ഒരു മിനി കമ്പാർട്ട്മെന്റ് ആണ് എങ്കിലും കുറച്ച് വളരെ സ്മോൾ മിനി കമ്പാർട്ട്മെന്റ് അല്ല കേട്ടോ. ഏറ്റവും സ്മോൾ വരുന്നത് നമ്മുടെ ഈ ഫ്രണ്ട് പോർഷനുള്ള കമ്പാർട്ട്മെന്റ് മാത്രമാണ്. ഇങ്ങനെ ഒരു കമ്പാർട്ട്മെന്റ് അകത്തും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ടോട്ടൽ നമ്മുടെ ബാക്ക് ബാഗിന് ആറ് കമ്പാർട്ട്മെന്റുകളുണ്ട്. ആ ആറ് കമ്പാർട്ട്മെന്റ് കൂടാതെ നമുക്ക് ദാ സൈഡിലായിട്ട് നമ്മുടെ ടവൽസ് ഒക്കെ വയ്ക്കാൻ പാകത്തിനുള്ള ഒരു ചെറിയ കമ്പാർട്ട്മെന്റ് ദാ ഇങ്ങനെ ഒരു കുഴി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടിൽ കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ ദാ ഇങ്ങനത്തെ ഒരു ചെറിയ ഒരു ചെറിയൊരു കമ്പാർട്ട്മെന്റ് നമ്മൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ കർച്ചീഫുകൾ വെക്കാനും വേണമെങ്കിൽ മൊബൈൽ ഫോൺ ജസ്റ്റ് വെക്കാം കേട്ടോ. അതിനായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ ബാക്ക് ബാഗ് ആണ്. നമ്മള് ഓൾറെഡി വീഡിയോസിൽ പറഞ്ഞേക്കുന്ന പോലെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സ്ട്രാപ്പ് രണ്ട് രണ്ട് സൈഡിലും അഡ്ജസ്റ്റബിൾ ലൂപ്പ് നമ്മൾ വച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങനെ ഒരു പിടി നമ്മുടെ ഏത് കളർ ബാഗ് ആണോ ആ കളർ തന്നെ നമ്മൾ പിടി നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. കാരണം അതിങ്ങനെ ലോക്ക് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദാ വൺ സൈഡിൽ വന്ന് ലോക്ക് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ ഒരു ബാഗ് എടുത്തിട്ട് ഇങ്ങനെ വൺ സൈഡ് ഇടുവാണെങ്കിലും ഫുൾ ഊർന്നു പോകാതിരിക്കാനായിട്ടാണ് ഇവിടെ ഇങ്ങനെ നമ്മളൊരു പിടി സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഷോൾഡർ ബാഗ് ആയിട്ട് ഇടാൻ പറ്റും. അതായത് വൺ സൈഡ് ബാഗ് ആയിട്ട് തന്നെ ഇടാൻ പറ്റും. ദാ ഇങ്ങനെ നമ്മൾ ആ എത്ര സൈസിലാണോ നമുക്ക് വേണ്ടത് അത് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ അഡ്ജസ്റ്റർ ഇവിടെ വന്ന് ലോക്ക് ആവും. ഓക്കെ, ദാ അപ്പൊ നമുക്ക് ഇങ്ങനെ വൺ സൈഡും ഇടാൻ പറ്റുന്ന ടൈപ്പ് ബാഗാണ് നമ്മുടെ. ഡിഫറെന്റ് കളേഴ്സ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഏത് ഡിസൈൻ ആണോ നിങ്ങൾക്ക് ഇഷ്ടം, ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടം, ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. അപ്പൊ നമുക്കിതൊന്ന് ബാക്കിലിട്ട് നോക്കിയാലോ. ഓക്കെ, അപ്പൊ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ സൈസിന് നമുക്ക് ബാക്കിൽ ഇടാവുന്നുള്ളൂ. വളരെ കംഫർട്ട് ആയുള്ള നൈലോൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അതാ ഇങ്ങനെ ഇറക്കിയിടാം. ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് തന്നെ എങ്ങനെ വേണമെങ്കിലും ഇറക്കിയിടാം. ഇനി കയറ്റിയിടണമെങ്കിൽ കയറ്റിയിടാം കേട്ടോ. അപ്പൊ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് കേട്ടോ. ദാ സീക്രട്ട് കമ്പാർട്ട്മെന്റ് ഇവിടെ ജസ്റ്റ് ബാക്കിലായിട്ട് വരും കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് എടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. ദാ ഇങ്ങനെ ഈ സീക്രട്ട് കമ്പാർട്ട്മെന്റ് ദാ ജസ്റ്റ് പൊക്കിയിട്ട് നമുക്ക് ദാ ഇവിടെ ഇങ്ങനെ ഈസി ആയിട്ട് നമ്മുടെ മൊബൈൽ ഫോണോ ക്യാഷോ ഒക്കെ വെക്കാനായിട്ട് ആപ്റ്റ് ആയിട്ടുള്ള കമ്പാർട്ട്മെന്റ് ആണ്. ഓക്കെ, ബൈക്കിൽ യാത്ര ചെയ്യുന്ന കൂട്ടുകാർക്ക് സൂപ്പർ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ചെയ്ത ബാക്ക് ബാഗുകളാണ്, അതും ജീൻസ് മെറ്റീരിയലിന്റെ വാഷബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആ ഡിസൈൻസ് നമുക്ക് കണ്ടോ. ഈ ബട്ടർഫ്ലൈ ഡിസൈൻ ഒരു എൻക്വയറി പറഞ്ഞുകൊണ്ട് മാത്രം ചെയ്തതാണ് കേട്ടോ. എല്ലാവരും തന്നെ പറഞ്ഞു ബട്ടർഫ്ലൈ വരുന്ന ഡിസൈൻ ആണ് കുറച്ചും കൂടി ഹൈലൈറ്റ് എന്ന്. അതുകൊണ്ടാണ് നമ്മൾ അത് ബ്ലാക്കിൽ ഒന്ന് ചെയ്ത് നോക്കിയത്. പിന്നെ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് ചിരിച്ച് നമ്മൾ ആ ഡിസൈൻസ് കൂടുതൽ കാണത്തക്ക രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ് കേട്ടോ. എനിക്ക് തോന്നുന്നു ബാക്ക് എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ബാഗ് നമ്മൾ കാണിച്ചുകൊണ്ട് ബ്ലാക്ക് കളേഴ്സ് ആണ് കൂടുതൽ എല്ലാ ഓർഡർ വന്നേക്കുന്നത്. ഇപ്പൊ ബുക്ക് ചെയ്യുന്ന കൂട്ടുകാർക്ക് ദാ ഇരട്ടി മധുരമുണ്ട്. ഈ ബാക്ക് ബാഗിന്റെ കൂടെ അതേ കളറ് നമ്മുടെ ഒരു കോയിൻ പൗച്ചും കൂടി ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ദാ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. Bye bye. വീണ്ടും പുതിയ പ്രോഡക്റ്റ് ആയിട്ട് കാണാം.